എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്ത വളരെ ഹെൽത്തിയും രുചികരവുമായിട്ടുള്ള ഒരു സമ്മർ ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഈ കൊടും ചൂടിൽ നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ഒരേപോലെ തണുപ്പിക്കാൻ ഇതിൽ കവിഞ്ഞ് വേറൊരു ഡ്രിങ്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്കും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 പനം കരിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പേര് നൊങ്ക് എന്നും പറയാറുണ്ട്. ഇത് തമിഴ്നാട്ടിൽ ആണ് കൂടുതലും കണ്ടുവരാറ്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് വരുന്നതും. ഇത് നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും കിട്ടുന്നില്ല. ചിലയിടങ്ങളിലൊക്കെ കിട്ടാറുണ്ട്, ചില സ്ഥലങ്ങളിൽ കിട്ടാറും ഇല്ല. കിട്ടുന്നവരെല്ലാം ഇതൊരിക്കലും മിസ് ചെയ്യാതെ വാങ്ങി ഇതുപോലെ തയ്യാറാക്കി കഴിച്ചു നോക്കണം. ഇതിൻ്റെ കിഴങ്ങാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതിൻ്റെ ഗുണത്തിനെ പറ്റി ഞാൻ പിന്നീട് പറയാം. ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള ഈ കരിക്ക് നമുക്ക് സ്പൂണിൻ്റെ ഈ ഭാഗം കൊണ്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ തന്നെ കട്ട് ചെയ്ത് വാങ്ങി കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വച്ചിട്ടാണ് നെക്സ്റ്റ് ഡേ ആണ് ഞാനിപ്പോൾ ഇത് എടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ അത് കട്ട് ചെയ്യാനുള്ള നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കട്ട് ചെയ്യാവുന്നതാണ്. ഇത് പൊട്ടാതെ കട്ട് ചെയ്ത് കൊണ്ടുവന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. പീരിയഡ്സ് മൂലം വേദന അനുഭവിക്കുന്ന കുട്ടികൾക്കും ലേഡീസിനുമൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി സൈഡ് എഫക്റ്റുള്ള ഗുളികകളോ മരുന്നുകളോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഈ പനം കരിക്ക് കിട്ടുന്നവർ ഇത് വാങ്ങി മുടങ്ങാതെ 7 ദിവസം കഴിച്ചാൽ മാത്രം മതി. ധാരാളം ബ്ലീഡിങ് ഉള്ളവർക്ക്, അതുപോലെ പീരിയഡ്സ് ടൈമിൽ പെയിൻ ഉള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ ഗർഭപാത്രത്തിലൊക്കെ മുഴയുള്ളവർക്ക് വളരെയധികം നല്ലതാണ് ഈ നൊങ്കും. അതുപോലെ തന്നെ ഈ നൊങ്കിൻ്റെ കിഴങ്ങും ഞാൻ നിങ്ങളുടെ അടുത്ത് നേരത്തെ കാണിച്ചില്ലേ, ആ കിഴങ്ങ് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഇത് കഴിക്കുന്നതോടുകൂടി നമുക്ക് ക്യൂറാക്കി എടുക്കാൻ പറ്റിയ അത്രയ്ക്കും ഗുണങ്ങളുള്ള ഒരെണ്ണമാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ വിശ്വാസം വരുന്നില്ലായിരിക്കും, എങ്കിൽ കുഴപ്പമില്ല. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഈ പറഞ്ഞത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ വളരെ കുറച്ച് ജ്യൂസ് വെള്ളമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. ധാരാളം വെള്ളമൊന്നും ഇതിൽ ഉള്ളിൽ കാണത്തില്ല. ഈ ഉള്ളിലുള്ള ഈ വെള്ളയായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ഈ ഭാഗമാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഈ തൊലിയൊന്നും നിങ്ങൾ എടുത്ത് കളയരുത്. തൊലിയോട് കൂടി വേണം ഇത് കഴിക്കാനായിട്ട്. ഈ തൊലിയോട് കൂടി കഴിച്ചാൽ മാത്രമാണ് നമുക്ക് ഞാൻ ഈ പറയുന്ന ഗുണങ്ങളും അതുപോലെ ശരീരത്തിനെ തണുപ്പിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ ഉള്ള ഏതെങ്കിലും ഇൻറ്റേർണൽ ഇൻഫ്ലമേഷൻ നീർക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിലും ഇത് വളരെ നല്ലതാണ്.
കഴിച്ചാൽ അതൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കരിക്ക് കൂടി പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. കരിക്ക് നല്ല മധുരമുള്ള നല്ല നാടൻ കരിക്ക് നോക്കി വാങ്ങണം കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങളിത് ഒഴിക്കാതെയും നമുക്ക് ഈ നുങ്ക് മാത്രം നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ നുങ്കിൽ നിങ്ങൾ ശർക്കരയോ പഞ്ചസാരയോ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന യാതൊരുവിധ ഗുണങ്ങളും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് ഇതേപോലെ തനതായ രുചിയിൽ വേണം കഴിക്കാനായിട്ട്. ഇതിൽ വേറെ ഒന്നും ചേർത്തേക്കരുത്. ഇതല്ലാതെ കഴിക്കാനും നല്ല രുചിയാണ്. കരിക്ക് പോലും കഴിക്കേണ്ട ആവശ്യമില്ല. കരിക്ക് കൂടി ഒഴിച്ചു കൊടുത്താൽ കുറച്ചുകൂടി ഗുണവും ആരോഗ്യവും അതുപോലെ ടേസ്റ്റും കൂടുകയേ ഉള്ളൂ, കുറയുകയില്ല. കരിക്ക് നിങ്ങൾക്ക് മിസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ പനം കരിക്ക് മാത്രവും കഴിക്കാവുന്നതാണ്. നുങ്ക് എന്നാണ് ഇതിന് സാധാരണ പറയാറ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. പിന്നെ നമുക്ക് നമ്മുടെ വെള്ളദാഹവും, നമ്മൾ വെളിയിലൊക്കെ പോയിട്ട് വരുമ്പോഴേക്ക് ഇതുപോലെ ഒരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെള്ളദാഹവും ക്ഷീണവും ഒക്കെ അപ്പോഴേ പമ്പ കടക്കും കേട്ടോ. ഇനി ഇതിൻ്റെ ഈ കിഴങ്ങിൻ്റെ ഉപയോഗം ഞാൻ പറയാം. ഈ കിഴങ്ങ് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം നമുക്ക് പ്രഷർ കുക്കറിലിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തൊലിയും എല്ലാം എടുത്ത് കളഞ്ഞിട്ട് വേണം ഇതേപോലെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഈ വേര് മാത്രം വെട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ.